ഏയ് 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 ഏയ്.
അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ സ്വാഗതം. ഇന്ന് വന്നേക്കുന്ന അവളുടെ ഒരു playmat. അപ്പോൾ ഇത് അതിൻ്റെ പിക്ചേഴ്സൊക്കെയാണ്. ഇത് നാല് ബട്ടണാണ്. അത് അമർത്തുമ്പോൾ ഇങ്ങനെ സൗണ്ട് കേൾക്കും. പിന്നെ ആ ബെല്ല് പോലെ കണ്ടോ, അതാണെങ്കിൽ പ്രസ് ചെയ്യുമ്പോൾ പാട്ടൊക്കെ കേൾക്കും. അപ്പം ഓൺ ഓഫ് ബട്ടണും എല്ലാം ഉണ്ട്. ബാറ്ററി ഇട്ടിട്ടാണ് ഇത് ഓടുന്നത്. ബാറ്ററി നമ്മളിടണം, അവർ തരത്തില്ല. പിന്നെ ഇതൊക്കെ അതിൻ്റെ ആക്സസറീസാണ്. അപ്പം ഇത് ഇങ്ങനെ എന്താ കുഞ്ഞു പിള്ളേർ തൊട്ട് അല്ലാതെ ഇരിക്കാൻ പ്രായമുള്ളപ്പോഴും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കമഴ്ന്ന് വീഴുമ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു മാറ്റാണ്. എന്തായാലും വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അവക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കുമല്ലോ, കൂട്ടത്തിൽ എനിക്കും. അപ്പം അങ്ങനെ അപ്പോൾ പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേർക്കൊരു രസമായിരിക്കും. പിന്നെ കമഴ്ന്ന് വീഴുമ്പോഴാണെങ്കിലും അവർക്ക് ഈ മാറ്റുള്ളതുകൊണ്ട് കുറച്ച് കളർഫുൾ കാര്യങ്ങളൊക്കെ കാണുമ്പം അവർക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ ആയിരിക്കും. അപ്പം എന്തായാലും വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വാങ്ങിച്ചത്. വലിയ കുഴപ്പമില്ലാത്തൊരു മാറ്റായിരുന്നു. അറുന്നൂ ഛേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അറുന്നൂറ് രൂപയാണ്. ഈ പറഞ്ഞ പോലെ പാട്ട് കേൾക്കും. പിന്നെ മേളിൽ ഇങ്ങനെ കിലുക്കി കിലുങ്ങുന്ന സംഭവം കുറച്ച് ഇങ്ങനെ ഞാത്തിയിടുന്ന അതിൻ്റെ നടുക്കൊരു മിററുണ്ട്. പിന്നെ മാറ്റ് ഇത് അറ്റാച്ച് ചെയ്യണം. പിന്നെ ഭയങ്കര എന്താ പിള്ളേർ നല്ലൊരു ചവിട്ട് ചവിട്ടിയാൽ ഈ കിടക്കുന്ന കുഞ്ഞു പിള്ളേരാണെങ്കിൽ, ഇപ്പോൾ ഇവൾ കിടക്കുന്നതായിട്ടുള്ളൂ, ഇരിക്കാറായിട്ടില്ലല്ലോ. അപ്പോൾ അവളിങ്ങനെ ചിലപ്പം കാലും കൊണ്ടൊക്കെ ചവിട്ടുമ്പോൾ ഇത് ഇങ്ങനെ മറിഞ്ഞു പോകുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ മര്യാദയ്ക്കൊന്ന് ഫിറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഫിറ്റ് ചെയ്യുന്ന സംഭവങ്ങളെല്ലാം അതിനകത്തുണ്ട്. നമ്മൾ ജസ്റ്റ് അതൊന്ന് അറ്റാച്ച് ചെയ്ത്, ഇപ്പം ഞാൻ വെക്കുന്നത് കണ്ടോ, അതിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു സ്ക്രൂ പോലെ, എല്ലാം പ്ലാസ്റ്റിക്കും കൊണ്ടാണ് കേട്ടോ, അത് വെച്ചാൽ അതങ്ങനെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെ അത് അറ്റാച്ച് ചെയ്തു. പിന്നെ ഇതൊക്കെയാണ് അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതൊരു റിങ് പോലുള്ള സംഭവം വന്നിട്ടുണ്ട്. ബാക്കി ഇത് നമ്മൾ ആ റിങ്ങിലോട്ട് കയറ്റിയിട്ട് ആ റാ പോലുള്ളൊരു സാധനത്തിലോട്ടിട്ട് ഇത് അറ്റാച്ച് ചെയ്യുക. കണ്ടോ, ആ കളർഫുൾ റെയിൻബോയുടെ റാ പോലുള്ളത് കണ്ടോ, അതിലിങ്ങനെ ഹോളുണ്ട്. അതിനകത്തോട്ട് ഈ റിങ് കയറ്റിയിട്ട് മറ്റേ ഞാത്തി കിടക്കുന്ന സാധനം, ഇതിൻ്റെയൊക്കെ പേരെന്തോ റാറ്റിലോ അങ്ങനെ ഏതാണ്ട് എനിക്ക് അറിയത്തില്ല, ഞാനിങ്ങനെ ഞാന്ന് കിടക്കുന്നതെന്നൊക്കെ പറയുന്നത്. ആ അതങ്ങനെ വരും. എന്നിട്ട് നമ്മൾ ആ ഹോളുണ്ട്, അഞ്ച് ഹോളുണ്ട്, അതിനകത്തോട്ട് ഇത് അറ്റാച്ച് ചെയ്താൽ മതി. എന്നിട്ട് ആ റിങ് റിങ്ങിന് ഒരു കൊളുത്ത് പോലുണ്ട്, അതിട്ടാൽ അത് അവിടെ കിടന്നോളും. പിന്നെ ഈ ഈ പാട്ട് കേൾക്കുന്ന സാധനം നമ്മുടെ കാല് വരുന്ന, അതായത് പിള്ളേരുടെ കാല് വരുന്നതിൻ്റെ അവിടെയാണ് വെക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ചവിട്ടുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ സൗണ്ട് കേൾക്കും. ഇല്ല നമുക്കത് പ്ലേ ചെയ്യാം, ഒരു ബട്ടണുണ്ട്, അത് ഓൺ ചെയ്താൽ തന്നെ പാട്ട് കേട്ടോളും. എങ്ങനെയാണെങ്കിലും എന്തായാലും അവളത് ശ്രദ്ധിക്കുന്നുണ്ട്. പാട്ടൊക്കെ വരുമ്പം ഞാത്തി ഇടുന്നത്തെ വലിയ ശ്രദ്ധയൊന്നുമില്ല, പക്ഷെ പാട്ട് വരുമ്പോൾ അവൾ ശ്രദ്ധിക്കുന്നുണ്ട്.
പിന്നല്ലാതെ അങ്ങനെ കിടത്തിയില്ല അന്നേരം.
ഉറക്കം കിടന്ന പുള്ളി അത് നോക്കിയിരിക്കുന്ന കണ്ടില്ലയോ?
ആണോ?
ആ, അതെന്തോ ക്രിസ്മസ് ആണെന്ന് മനസ്സിലായി. കളർഫുള്ളൊക്കെ കണ്ടപ്പോ നോക്കിയിരിക്കുക. ഇന്നത്തേക്ക് വല്ല നാക്കൂല.
വേണ്ട, കഴിഞ്ഞില്ല. പക്ഷെ ഇവന്റെ ഹൈറ്റിന് ഇത് ചവിട്ടി കളയണമെന്നാ എനിക്ക് തോന്നുന്നത്. തിരിച്ചാ കേട്ടോ.
ആ, നമുക്ക് വിളിക്കാം പാട്ട്.
ഇഷ്ടപ്പെട്ടടാ. എന്നെ നോക്കാനല്ല, അങ്ങോട്ട് നോക്ക്. നമുക്കേ പാട്ടും കൂടെ ആകുമ്പോ റെഡിയാവും.
ഇങ്ങോട്ട് കണ്ടു.
നീ പറഞ്ഞല്ലോ ഇവൻ ചവിട്ടി കള വന്നല്ലോ. യോ, എന്തോ അമ്മീ ഭൂതം. നമുക്ക് വൈകിട്ട് അത്തലിരിക്കാം കേട്ടോ. ഇപ്പൊ പോയി വാ ഉറങ്ങ. കണ്ണാപ്പി. ഞാനപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഒന്ന് ഇടാമെന്ന് വിചാരിച്ചേ. ഇത് ഇത് ടെസ്റ്ററാ, നോക്കാം നമുക്ക്. അല്ല, സ്റ്റാറാ വേണ്ടത്. ഇത് സ്റ്റാർ അല്ലല്ലോ, ഞാൻ സ്റ്റാർ എടുത്തിട്ട് വരാം. സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. ഞാൻ ദേ ചായ കുടിക്കുന്നതേ ഉള്ളൂ. ഞാൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഒരു മണിക്കൂർ എന്തോ ആയതേ ഉള്ളൂ. അല്ല, ഒരു മണിക്കൂറായോ ഞാൻ എഴുന്നേറ്റിട്ട്? ആ, ആയി. ഇത് അവളുടെ നെയിൽ കട്ടറിനകത്തുനിന്ന് ഞാൻ ബാറ്ററി ഊരിക്കൊണ്ട് വന്നത് ട്രയൽ റൺ നടത്താൻ. ഇത് ട്രയൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് വേറെ ബാറ്ററി വാങ്ങിക്കണം. അല്ല, ഇവിടെ ഇരിപ്പുണ്ട് ബാറ്ററി, പക്ഷെ എവിടാന്ന് അറിയത്തില്ല. ഇത് ശരിക്കും അവക്കല്ല, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാ. എനിക്കെന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? കൂട്ടത്തിൽ അവക്കൂടി ഇരിക്കട്ടെ. ഹായ്, ബാറ്ററി ഇട്ടപ്പോഴേ സൗണ്ട് കേൾക്കുന്നത്. അയ്യോ, അവൾ ഉറങ്ങാൻ പോയില്ലെങ്കിൽ അവളെ വിളിച്ചോണ്ട് വരാമായിരുന്നു. ഈ രണ്ടെണ്ണമേ വർക്കിംഗ് ഉള്ളൂ, അതെന്താ അങ്ങനെ?
ഇതിൻ്റെ അകത്ത് ക്രിസ്മസ് ട്രീയുടെ പോലത്തെ ദേ കണ്ടോ, ഇതൊരു ട്രീയുടെ ഷേപ്പാ. കൊള്ളാം, നൈസ്, എനിക്കിഷ്ടപ്പെട്ടു. ഇതെങ്ങനെ അമ്പാനെ അത് ഓഫ് ചെയ്യാം അമ്പാനെ.
ഞാൻ വിളിക്കാം.
ദേ ഇത് കണ്ടിട്ടേ പാട്ട് തന്നെ വരും.
എത്ര രൂപയല്ല, അറുന്നൂറ് രൂപ.
പിന്നെ നമ്മള് ആ അറുന്നൂറ്. ഇത് അവളിങ്ങനെ ചവിട്ടുമ്പോഴേ പിള്ളേരിങ്ങനെ ചവിട്ടുമ്പോ ഉള്ള അങ്ങനെ എന്തോ സംഭവമാണ്, അവർക്കൊരു എന്റർടൈൻമെന്റ്.
ആ ആ ആ ആ ആ ആ.
പിന്നെ അതല്ലാതെ
പല മ്യൂസിക് ഉണ്ടല്ലേ?
ഉം
ഭയങ്കര സെറ്റപ്പ്. അറുന്നൂറ് കൊടുത്താലാ.
അയ്യോ അത് ഇളക്കി പറിച്ച് കളയല്ലേ. അപ്പോൾ ആദ്യം ഇത് വാങ്ങിക്കുമ്പോൾ ഇത് വേണ്ട, ഇനി അധികം നാൾ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ, ഇനിയിപ്പം കമന്ന് വീഴും, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പിള്ളേർ വളരത്തില്ലേ. സോ പിന്നെ മനസ്സിലായത് കമന്ന് വീഴുന്ന ആ ഒരു സ്റ്റേജിൽ അവർക്കതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. പിന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഒക്കെ ഇത് നല്ലതായിരിക്കും, പിള്ളേർക്കും ഒരു എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുമല്ലോ. സോ അങ്ങനെയാണ് ഞാൻ ലാസ്റ്റിൽ അത് വാങ്ങിച്ചത്. കുഴപ്പമില്ല കേട്ടോ, ഇത് കാണുന്ന ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അത് കുഴപ്പമില്ല. പിന്നെ പാട്ട്, മെയിൻലി പാട്ടുണ്ട് അതിനകത്ത്, അപ്പോൾ അത് പിള്ളേർക്ക് നല്ല ഇഷ്ടമായിരിക്കും. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.